Remix.
Electronics സ്പാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മികച്ച സൗണ്ട് ഔട്ട്പുട്ടുള്ള സോണി കമ്പനിയുടെ ഒരു ഹൈഫൈ സിസ്റ്റത്തിൻ്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം.
Hold on tight. Light in your arms, we're taking flight. Sunrise waits, but not too soon. While we dance beneath the moon, every touch a perfect tune. Love's a fire we're consumed. Feel beneath the velvet skies, in your gaze the truth lies. Every heart
ഈ സെറ്റിൻ്റെ നിലവിലുള്ള കംപ്ലൈൻറ്റ് ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് ബന്ധമായിട്ടുള്ളതാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വോളിയം ലെവൽ ഇരുപതിന് മുകളിലോട്ട് പോകുമ്പോൾ ബാസ് വരുന്ന ഭാഗങ്ങളിൽ സൗണ്ട് കട്ടായി പോകുന്നത്. നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. ഈ സെറ്റിൻ്റെ സി ഡി ലോഡറിൻ്റെ അവസ്ഥയൊക്കെ പരിതാപകരമാണ്. ഏതായാലും അതിന് വർക്ക് ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതുകൊണ്ട് നമ്മൾ ആ വർക്കിലേക്ക് പോകുന്നില്ല. ഈ സെറ്റിൻ്റെ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈ സെറ്റ് ഓക്സ് കണക്ട് ചെയ്ത് മാത്രം ഉപയോഗിക്കുന്ന സെറ്റാണ് എന്നുള്ളത്. കാസറ്റ് പ്ലെയറിൻ്റെ സ്ട്രിപ്പുകളൊന്നും ഈ സെറ്റിൻ്റെ അകത്തില്ല. ഡിസ്ക് ലോഡർ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാസറ്റ് പ്ലെയറിൻ്റെ സ്ട്രിപ്പുകളൊന്നും ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഓക്സ് മാത്രമാണ് ഈ സെറ്റ് ഉപയോഗിക്കുന്നത് എന്ന് ഉള്ള നിഗമനത്തിൽ ഞാൻ എത്തിയത്. സോണിയിൽ സാധാരണ ഉള്ളതുപോലെ തന്നെ എസ് ടി കെ തന്നെയാണ് ഈ സെറ്റിനും സൗണ്ട് ഔട്ട്പുട്ടിന് വേണ്ടി കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സെറ്റിൽ സ്പീക്കർ പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചിരിക്കുന്ന റിലേ ആണ് ഈ കാണുന്നത്. വലിപ്പമുള്ളതും ക്വാളിറ്റി കൂടിയുമായ ഹീറ്റ് സിങ്ക് ആണ് കമ്പനി ഈ സെറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ സെറ്റിൻ്റെ മദർ ബോർഡ്. നല്ല പഴക്കമുള്ള സെറ്റായതുകൊണ്ട് തന്നെ ഈ മദർ ബോർഡിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ സർവീസ് എല്ലാം നടത്തിയിട്ടുണ്ട്. ഈ സെറ്റിൻ്റെ നിലവിലുള്ള കംപ്ലൈൻറ്റ് കാണുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് എസ് ടി കെയുടെ അടുത്തുള്ള ഹൺഡ്രഡ് ഓംസ് റെസിസ്റ്ററാണ്. എസ് ടി കെയിലേക്കുള്ള വോൾട്ടേജിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇതുപോലുള്ള കംപ്ലൈൻറ്റുകൾ ഇതിനു മുമ്പും സെറ്റുകളിൽ കാണിച്ചിട്ടുണ്ട്. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നും കാണിക്കുന്നില്ലെങ്കിലും ഈ രണ്ട് റെസിസ്റ്ററിൻ്റെ കളറിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷണത്തിന് നിൽക്കാതെ ഞാൻ ഈ രണ്ട് റെസിസ്റ്ററുകളും ചേഞ്ച് ചെയ്യുകയാണ്. ഹൺഡ്രഡ് ഓംസിൻ്റെ റെസിസ്റ്ററാണ്. ഇപ്പോഴും സെറ്റ് റെഡി ആയിട്ടില്ല. നമുക്ക് ഈ സെറ്റിൻ്റെ ഓഡിയോ പ്രോസസ്സർ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ ഓഡിയോ പ്രോസസ്സർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റിൻ്റെ ബോർഡെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം.
Ladies and gentlemen, you're listening to D J Roel Remix.
ഇപ്പോൾ ഈ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഓഡിയോ പ്രൊസസ്സറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടായിരുന്നു ഈ സെറ്റ് ആ കംപ്ലൈൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു ഓഡിയോ പ്രൊസസ്സർ ലോക്കൽ സ്പെയർ ഷോപ്പുകളിൽ അധികം വിലയില്ലാതെ നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ I C വാങ്ങി ഈ സെറ്റ് റെഡിയാക്കി എടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു.
You're listening to D J Roel Remix.